എല്ലാവരും റോഡിൽ നിന്ന് താഴെ ഇറങ്ങി നിൽക്കുക. ആർക്കൊന്ന് വേണമെങ്കിൽ ഒരു ചായ കുടിക്കാം. ടോട്ടൽ
ವೇಟ್ ಮಾಡ್ಬೇಕು ಕಣೆ ಇಲ್ಲಿ, ಇವ್ರು ಇಷ್ಟ ಜನ ಹೋದ್ಮೇಲೆ ನಾವು.
2 കിലോമീറ്റർ.
സാർ, ഒറ്റ സ്ഥലത്തെ
2 ಕಿಲೋಮೀಟರ್ ನಡ್ಕೊಂಡು.
കറണിക്കളഞ്ഞതായിരിക്കും. ആ അമ്പലത്തിലേക്ക് നമ്മൾ പോണ്ടേ?
2 കിലോമീറ്റർ ആണോ? അത് തന്നെ, അതിന്റെ അടുത്തൊരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. ആ.
എന്റെ ഫോണ് നമ്മളെല്ലാരും എല്ലാം വേണ്ട.
ആ ഇരുന്നോ, ഒരു ചഞ്ചി വെക്കാനുള്ള സ്ഥലം ഉണ്ടാവും. ആ പോട്ടെ.
10 പേര്, 10 10 പോയി വരാം.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്ന് കരയൂലേ.
അയ്യോ, മലയാളിയാ?
അല്ലല്ല അല്ലല്ല, കൂവല് മലയാളി എന്നാ തെലുങ്കിനെന്നാ വല്ലോം ഉണ്ടാ? അതെ.
കേരളം പോണം, എനിക്ക് ഭയങ്കര ഭയങ്കര ആശ കേരള. എനിക്ക് ഇപ്പൊ നോക്കണം, ഞാനൊരു ട്രിപ്പ് അടിക്കണം ആ സൈഡിൽ നിന്നുണ്ട്. എന്നാ പറഞ്ഞ ഇപ്പൊ ഈ ബിസിനസ് അല്ലേ ഇവിടെ, അതുകൊണ്ടാ. ആ എന്റെ ഫ്രണ്ട്സൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പിന്നെ ക്യാൻസൽ ആയി. അത് ഇത് ഞാൻ തന്നെ ബിസി ആയോ.
Bheemeshwara Temple and Waterfalls-ലെത്തി. നല്ലൊരു ജീപ്പ് റൈഡായിരുന്നു. ജീപ്പ് റൈഡിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കുലുക്കമായിരുന്നു. അപ്പോൾ ഈ വണ്ടിയിൽ തന്നെ നമുക്ക് തിരിച്ചു പോവുകയും വേണം. അപ്പം പെട്ടെന്ന് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അപ്പോൾ നല്ല കനത്ത മഴ, മഴയ്ക്കൊപ്പം നല്ല ചെളി റോഡും. ഇവിടം വരെ ജീപ്പില്ല, ഇവിടെ നടന്ന് തന്നെ പോകണം. നമ്മൾ കുറേ ദൂരം ജീപ്പിലാണ് വന്ന്, 2 കിലോമീറ്ററോളം ജീപ്പിൽ വന്ന് ഇനി നടക്കുകയാണ്. നടന്ന് അമ്പലത്തിൻ്റെ അടുത്തെത്തും. അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് വെള്ളച്ചാട്ടവും. അമ്പലം എത്താറായെന്ന് തോന്നുന്നു. നല്ല മഴയായിട്ട് ഇവിടെ മൊത്തം ചെളിയായിട്ടുണ്ട്. ഇതൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. കുറച്ച് നടന്ന് വെള്ളോട്ട് പോകാനുണ്ട്. ആ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കണ്ടല്ലേ, അവിടെ വരെ പോകാനുണ്ട്. അതാ
എവിടെ ആണോ?
അങ്ങനെയല്ല, ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം, അടിവെച്ച് അടിവെച്ച് നടക്കണമെന്ന്. ഇനി സ്റ്റെപ്പ് കയറാനുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് കൊള്ളാം, കയറിപ്പോകാൻ എളുപ്പമുണ്ട്. ഇവിടെയൊക്കെ ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറണം.
അമ്പലം.
അമ്പലോ ചെരുപ്പ് ഊരണം. ഭീമേശ്വര വാട്ടർഫാൾസിൻ്റെ ചുവട്ടിലെത്തിയിരിക്കുകയാണ്. ഈ വരുന്ന വെള്ളം, അവിടെ ചെറിയൊരു പാലമുണ്ട്, ആ പാലത്തിലൂടെ ചാടിപ്പോവുകയാണ്. അങ്ങകലെ കാണുന്നതെല്ലാം പശ്ചിമഘട്ട മലനിരകളാണ്. ഈ സ്റ്റെപ്പുകളൂടെ കയറിക്കഴിഞ്ഞാൽ നല്ല വഴുക്കലുണ്ട്. അയ്യോ, ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇതാണ് Bheemeshwara Temple. Waterfalls ഉണ്ട്. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു പഴയ ശിവക്ഷേത്രമാണ്. ഗുഹാക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, തൂണുകളൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുക, പാറയിൽ കൊത്തിയെടുത്തിരിക്കുക.
ಬೇಕಿತ್ತ ಇದು? ಎಲ್ಲಿ? ಯಾರು? ಅದೇ ನಿನ್ನೆ ಮೆಸೇಜ್ ಮಾಡಿದ್ನಲ್ಲ. ನಿನ್ನೆ ಮೆಸೇಜ್.